പാർട്ടിയുടെ നേതൃസമിതി യോഗമാണ് നടന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് ഏർപ്പെട്ടിരിക്കുന്ന സമരങ്ങളുടെ തുടർ നടപടികൾ, പാർട്ടിയുടെ നേതൃത്വത്തിൽ, സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ നടത്തിയ പര്യടനത്തിൻ്റെ റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച പ്രതിനിധികളുടെ റിപ്പോർട്ടുകൾ, ഇതൊക്കെ ഇന്ന് വിശദമായി ചർച്ച ചെയ്തു. ആദ്യമായി വഖഫ് സംരക്ഷണ സമരങ്ങളുടെ രണ്ടാം ഘട്ടം ഈ ഇരുപത്തിയേഴാം തീയതി ജനുവരി ഇരുപത്തിയേഴിന് സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കലക്ടറേറ്റുകളിലേക്കും മാർച്ച് നടത്തുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ചയാണെന്നാണ് തോന്നുന്നത്. എല്ലാ ജില്ലാ കലക്ടറേറ്റിലേക്കും മാർച്ച് നടത്തുകയാണ് ആദ്യഘട്ടം. അതിനുശേഷം ഫെബ്രുവരിയിൽ നിയമസഭ സമ്മേളിക്കുന്നുണ്ട് എന്നറിയുന്നു. നിയമസഭ സമ്മേളിക്കുമ്പോൾ രണ്ടാം ഘട്ടമായി നിയമസഭാ മാർച്ചും സംഘടിപ്പിക്കും. ഇതിനിടയിൽ ഇതിൻ്റെ പ്രചാരണത്തിനും താഴെത്തട്ടിൽ ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധവൽക്കരിക്കുന്നതിനും പഞ്ചായത്ത് മണ്ഡലം അടിസ്ഥാനങ്ങളിൽ രാപ്പകൽ സമരം പോലെയുള്ള സമരപരിപാടികൾ നടത്തും. താഴെത്തട്ടിൽ ജനങ്ങളെ ഇത് സംബന്ധിച്ച് കൂടുതൽ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയുള്ള മറ്റ് പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. ഇതാണ് വഖഫ് സംരക്ഷണ ഞങ്ങളുടെ സമര പ്രക്ഷോഭങ്ങളുടെ അടുത്ത ഘട്ടം. പിന്നീട് ഇന്ന് ചർച്ച ചെയ്തത് മുഖ്യമായും പാർട്ടിയുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം. ഓൺലൈനിലാണ് ഇത്തവണ മെമ്പർഷിപ്പ് നടത്തുന്നത്. മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തൊന്നിന് മെമ്പർഷിപ്പ് അവസാനിക്കും. ഒരു മാസം, മാർച്ച് മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പാർട്ടിയുടെ മെമ്പർഷിപ്പ് പരിപാടികൾ പ്രവർത്തനത്തിന് രൂപരേഖ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, വിവിധ ജില്ലകളിലുള്ള ഞങ്ങളുടെ പ്രതിനിധികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, പര്യടനം നടത്തിയ പ്രതിനിധികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിൽ, പ്രത്യേകിച്ച് നാലഞ്ച് ജില്ലകളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പത്താം തീയതി ചേരുന്ന പ്രവർത്തക സമിതിയുടെ അംഗീകാരത്തിന് വിധേയമായി ഞങ്ങൾ നടപ്പാക്കും. തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷേ അത് പ്രവർത്തക സമിതിയുടെ അംഗീകാരം അതിനാവശ്യമാണ്. അതുകൊണ്ട് അത് പത്താം തീയതി വർക്കിംഗ് കമ്മിറ്റിക്ക് ശേഷം പ്രഖ്യാപിക്കാൻ സാധിക്കും. തീരുമാനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ഡലങ്ങളിലെ പരാജയ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയുക്തമായ അംഗങ്ങൾ നൽകിയ റിപ്പോർട്ടുകൾ എല്ലാം പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില മണ്ഡലങ്ങളിൽ ശക്തമായ ചില നടപടികൾ ആവശ്യമാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലക്ക് ചില മണ്ഡലം ഭാരവാഹികളെ സംസ്ഥാന നേതൃത്വം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിളിച്ച് അവരുമായി സംസാരിച്ചിട്ട് അവർക്ക് പലർക്കുമെതിരെ എന്ത് നടപടികളാണ് എടുക്കുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടത്, എന്തുകൊണ്ടാണ് അവരുടെ പേരിൽ നടപടി എടുക്കേണ്ടി വന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തും. ആ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം അവരെ വിളിച്ചു വരുത്തി ശാസിക്കേണ്ടവരെ ശാസിക്കും, താക്കീത് നൽകേണ്ടവർക്ക് താക്കീത് നൽകും, മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തും. ശക്തമായ നിലപാടുകൾ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ എല്ലാ തരത്തിലുമുള്ള സംഘടനാ സംവിധാനം ശാക്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച അതുമായി പാർട്ടി മുന്നോട്ട് പോകും.
ഏതൊക്കെ മണ്ഡലത്തിലാണ്
മണ്ഡലങ്ങൾ ഒരു അഞ്ചാറ് മണ്ഡലങ്ങളിൽ ചില നടപടികൾ ഉണ്ടാവും.
വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണോ വിലയിരുത്തല്?
അതെ, സംഘടനാ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ സ്ഥലങ്ങൾ.
അതായത് ഇവരുടെ തോൽവിക്ക് കാരണക്കാരായവർ.
തോൽവിക്ക് പല കാരണങ്ങളിൽ ഒന്ന് അതുകൂടിയാണ്. പക്ഷെ അവരെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്നുള്ളതാണ്.
പ്രധാന നേതാക്കളുണ്ടോ ഈ നടപടി നേരിടുന്നവരിൽ?
മണ്ഡലതലത്തിലുള്ള ആളുകളുണ്ടാവും.
നേതാക്കൾ മാത്രമാണോ ഈ കഴിഞ്ഞ സംസ്ഥാന ഭാരവാഹികളുടെ ഉത്തരവാദിത്തം നടത്തിയ നടപടികൾ മണ്ഡലം കേന്ദ്രീകരിച്ച്? അല്ലെങ്കിൽ അവരുടെ കൂടെ ഈ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും?
ഇല്ല, അവർ പരിശ്രമിച്ച് അവരത് കാര്യം കോർഡിനേറ്റ് ചെയ്ത് പരിശോധന നടത്തി ആവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു. അവരോടുകൂടി ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ തീരുമാനത്തിലെത്തുന്നത്.
ഇതെന്നാണ് ഇവരെ വിളിപ്പിക്കുന്നത്?
പത്താം തീയതിക്ക് മുമ്പ് വിളിപ്പിക്കും. കാരണം പത്താം തീയതി ഇതൊക്കെ ഞങ്ങൾക്ക് പരസ്യമായി വർക്കിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്.
നടപടി ഇവരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ശേഷമായിരിക്കും തീരുമാനം.
എല്ലാവരും നടപടി എടുക്കുന്നതിന് മുമ്പ് അവർക്ക് പറയാനുള്ളത് ഞങ്ങളൊന്ന് കേൾക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അതിനുശേഷമായിരിക്കും നടപടി, അല്ലേ?
പത്താം തീയതി വർക്കിംഗ് കമ്മിറ്റിയിൽ അത് സംബന്ധിച്ച നടപടികളുണ്ട്.
ഈ
ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ യോഗം ചേർന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗിന്റെ പരിപാടിയല്ലേ, മറ്റുള്ളവരുടെ പരിപാടി ഞങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയും? മുസ്ലിം ലീഗിന്റെ പരിപാടിയാണ്. ഇപ്പൊ കോഴിക്കോട് കടപ്പുറത്ത് നടത്തുന്ന മുസ്ലിം ലീഗ് ഒറ്റക്കാണ്. ഇനിയിപ്പോ ജില്ലാ കലക്ടറേറ്റിലേക്കുള്ള മാർച്ച് നടത്തുന്നത് മുസ്ലിം ലീഗ് ഒറ്റക്കാണ്.
നേരത്തെ പറഞ്ഞിരുന്നു സമാന ചിന്താഗതിക്കാരൊക്കെ കൂടെ കൂട്ടുമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല,
ഞങ്ങൾ നേരത്തെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. പിന്നെ അത് ഇത് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയമാണ് എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ ഞങ്ങൾ രാഷ്ട്രീയമാക്കി. ഇപ്പം അദ്ദേഹം പറയുന്നത് മതമാണ്. എന്തായാലും കുഴപ്പമില്ല. മുസ്ലിം ലീഗ് അതിൻ്റെ സമരപരിപാടികളുമായി മുന്നോട്ട്.
സംസ്ഥാന ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ടോ?
മുസ്ലിം ലീഗിന്റെ യോഗ പരിപാടികളിൽ പങ്കെടുക്കലിൽ ബഹുഭൂരിപക്ഷം സമസ്ത പ്രവർത്തകർ തന്നെയല്ലേ, എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ടാവും.
ഇനി എങ്ങനെ പള്ളിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണോ അല്ല പൊതുവായിട്ട് കോഴിക്കോട് നടത്തുന്നത്?
കലക്ടറേറ്റ് പള്ളിൻ്റെ ഉള്ളിലാണോ എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, പൊതുവായിട്ടുള്ളത് തുടർ സമരം
കലക്ടറേറ്റിൽ സമരമാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. അതിൻ്റെ അകത്ത് പള്ളിയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
തുടർ സമരത്തിലേക്ക് പോകുമെന്നും പറയുന്നുണ്ട്.
തുടർ സമരം ഞങ്ങൾ പ്രാദേശികമായിട്ടല്ലേ നിങ്ങളോട് പറഞ്ഞു, പഞ്ചായത്ത് മണ്ഡല അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് മണ്ഡല അടിസ്ഥാനത്തിൽ ബോധവൽക്കരണം നടത്തും.
മുഖ്യമന്ത്രി ഇത് കഴിഞ്ഞ് ചർച്ച വിളിക്കും എല്ലാവർക്കും. അതായത് അദ്ദേഹം പറഞ്ഞത് രണ്ട് വിഭാഗം സുന്നികൾക്കും അതുപോലെ തന്നെ മറ്റ് മതനേതാക്കൾക്കും ഒക്കെ ബോധ്യപ്പെട്ടു, ബോധ്യപ്പെടാത്തത് ലീഗിന് മാത്രമാണെന്നാണ്. അതായത് ലീഗ് ഈ പിന്നീട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തും തുടർ നടപടികൾ ഉണ്ടായില്ല എന്നാണോ ലീഗിന്റെ പരാതി?
ഞങ്ങളെ പരിപാടി മുഖ്യമന്ത്രി അന്ന് ഇവരെ ചർച്ചയ്ക്ക് വിളിപ്പിച്ചത് തന്നെ അവരെ കബളിപ്പിക്കാനാണ് എന്നാണ് ഞങ്ങളെ വിശ്വാസം. ഒമ്പതാം തീയതി കോഴിക്കോട്ട് ഞങ്ങൾ മാർച്ച് വെച്ചപ്പോൾ ഏഴാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചതാണ്. എന്നിട്ട് ആ ചർച്ച ഒരു പ്രശ്നമല്ലേ? ആ ചർച്ചയിൽ എന്താ പറഞ്ഞ്? എല്ലാവരെയും കൂട്ടി പിന്നീട് വിളിക്കാം. അങ്ങനെ ഒരു ചർച്ചയുണ്ടോ? അങ്ങനെ ഒരു ചർച്ചയുണ്ടോ? എന്നിട്ട് ഇപ്പൊ എത്രയായി? ഒരു മാസമായില്ലേ വിളി മുഖ്യമന്ത്രി സംസാരിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടായോ? അപ്പൊ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയെ വിശ്വാസമില്ല. വേറെ ആര് വിശ്വസിക്കുകയാണെങ്കിലും വിശ്വസിച്ചോട്ടെ, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയിലും ഈ ഗവൺമെന്റിലും വിശ്വാസമില്ല. അതുകൊണ്ട് ഈ നടപടിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറുന്നത് വരെ മുസ്ലിം ലീഗ് സമരരംഗത്തുണ്ടാവും.
ഈ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതോടൊപ്പം എല്ലാ സമയത്തും മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടി പറയുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയാണ് ഇപ്പോൾ ലീഗിനെ നയിക്കുന്നതെന്നാണ്. അങ്ങനെയാണോ?
ജമാഅത്ത് ഇസ്ലാമിയുമായി മുഖ്യമന്ത്രിക്ക് എന്നാ ഈ വിരോധം തുടങ്ങിയത്? ഒറ്റ ഉദാഹരണം മാത്രം നോക്കിയാൽ മതി. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടുകൾ നടപ്പാക്കാൻ കേരളത്തിൽ പാലോളി കമ്മിറ്റി ഉണ്ടാക്കി. ആ പാലോളി കമ്മിറ്റിയിൽ ഒമ്പത് മുസ്ലിം സംഘടനാ നേതാക്കളുണ്ടായിരുന്നു, പ്രതിനിധികളുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി എന്നെല്ലാവരും പറയുന്ന മുസ്ലിം ലീഗിനെ അതിൽ ഉൾപ്പെടുത്തിയില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം മതസംഘടനയായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയെ ഉൾപ്പെടുത്തിയില്ല. ആ ഒമ്പത് അംഗങ്ങളിൽ പി ഡി പി ഉണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു, അതുപോലുള്ള മറ്റു സംഘടനകളുണ്ടായിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗിനെയും സമസ്തയെയൊക്കെ മാറ്റി നിർത്തിയിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പഠിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയ ആളുകളായി ഇവർ. അവർക്കിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ പറ്റാതായെങ്കിൽ കാരണം എന്താ എനിക്കറിഞ്ഞൂടാ.
ഇപ്പം ചേർന്നത് ഉന്നതാധികാര സമിതി യോഗമാണോ നേതൃയോഗമാണോ?
രണ്ടും ഒന്നല്ലേ,
രണ്ടൊന്ന് തന്നെ. ഇന്നലെ കഴിഞ്ഞ ദിവസം സമസ്തയുടെ ഒരു പ്രമേയം ഉണ്ടായിരുന്നു, കമ്മ്യൂണിസത്തിനെതിരെ ജാഗ്രത പാലിക്കണം. ഏത് സാഹചര്യത്തിലായിരിക്കും സമസ്ത അത്തരമൊരു പ്രമേയം പുറത്തിറക്കുന്നത്?
സമസ്തക്കാരല്ലേ പറയേണ്ടത്, ഞാനല്ലല്ലോ.
അല്ല, സമസ്തയും ലീഗും ഒന്നാണെന്നാണ് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പറഞ്ഞത്.
അതിൽ ഞങ്ങൾക്ക് വിരോധമില്ല, അതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ.
സമസ്തയായിട്ടുള്ള അകലം കുറഞ്ഞോ ലീഗിന്?
ഒരകലും ഉണ്ടായിട്ടില്ലല്ലോ സമസ്തയുമായി ഞങ്ങൾക്ക്, ഒരകലും ഉണ്ടായിട്ടില്ല. ഇത് വെറുതെ ഇങ്ങനെ പോകാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി നിങ്ങൾ ചില ആളുകളൊക്കെ അതിൻ്റെ ഒപ്പം നിന്നു എന്നല്ലാതെ ഒരു പുകയുണ്ടായിട്ടില്ല. സമസ്തയും മുസ്ലിം ലീഗും എല്ലാ കാലത്തും ഒരുമിച്ചാണ് പോയിട്ടുള്ളത്.
ഈ സമസ്ത സി പി എമ്മുമായിട്ട് അല്പം അകലം ആ, കുറഞ്ഞു എന്നൊരു ഒരു തോന്നൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇന്നലത്തെ ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിന് ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടോ? കാരണം സമ്മേളനത്തൊക്കെ ആ, ആ, ചർച്ചകളൊക്കെ അങ്ങനെയായിരുന്നു.
ഞങ്ങൾ ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പലരും പുറത്തുനിന്ന് ചിന്തിച്ച് സായുജ്യമടഞ്ഞതാണ്. ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടം. അതുകൊണ്ടല്ലേ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ കടപ്പുറത്ത് സമ്മേളനം നടത്തിയത്, ആത്മവിശ്വാസം കൊണ്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടാറില്ല. മുസ്ലിം ലീഗ് മുന്നോട്ട് തന്നെ പോകും.
ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ശേഷേ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു കാര്യം മുമ്പ് പറഞ്ഞിരുന്നു. അത് നടപ്പിലാകുമോ?
അത് പറഞ്ഞിട്ടുണ്ടല്ലേ, ഞങ്ങളെ പോഷക സംഘടനയിലാണ് പറഞ്ഞത്, youth league ഇലും എം എസ് എഫിലും പുതിയ മെമ്പർഷിപ്പ് വരുന്നതോടുകൂടി അതുണ്ടാവും.
ഈ മുഖ്യമന്ത്രി ഓരോ യോഗത്തിലും ലീഗിനെ കണക്കട്ട കണക്കറ്റ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അത് ലീഗിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അത് ആത്മവിശ്വാസം കൂട്ടുകയാണോ അതോ ഏഹ്, പൊതുവെയുള്ള വിമർശനങ്ങൾ എതിർക്കുകയാണോ?
പിന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവരുടെ ഉറക്കം കെടുത്തുന്നു എന്നതിൻ്റെ അടയാളമാണിത്. ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർക്ക് വെപ്രാളം ഉണ്ടാവും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളെ പറഞ്ഞുകൊണ്ടേയിരിക്കണം അദ്ദേഹം. അത് ഞങ്ങളെ കുട്ടികളിലും ഞങ്ങളെ പ്രവർത്തകരിലും ആവേശം ഉണ്ടാക്കും, പാർട്ടിയിലും ആവേശം.
ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗ് ഇപ്പൊ നേരത്തെ വഖഫ് സമരം റാലി നടത്തിയെന്ന് പറയുന്നു. അതിനുശേഷം ഇപ്പോഴും മുസ്ലിം ലീഗ് പറയുന്നത് വഖഫ് വിഷയമാണ്. അതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ രാജ്യത്ത് പോലീസിന്റെ വിമർശന വിധേയരാകുന്നു, ഗുണ്ടാ ആക്രമണം ഉണ്ടാവുന്നു, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാവുന്നു, പൊതു റോഡുകൾ മോശമാവുന്നു. അതുപോലെ ജനകീയ വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ലീഗ് ഏറ്റെടുക്കാത്തത്?
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറയുമ്പോഴൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഈ വിഷയങ്ങളൊക്കെ, ക്രമസമാധാന നിലയുടെ തകർച്ചയെക്കുറിച്ച്, കേരളം ഗുണ്ടാ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു എന്നതിനെക്കുറിച്ച്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും രക്ഷയില്ലാത്തൊരവസ്ഥ, ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകം അടക്കമുള്ള കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് വീഴ്ച, മാർക്സിസ്റ്റ് പാർട്ടി പോലും പോലീസിനെ വിമർശിച്ചില്ലേ? ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി റിയാസ് അവരുടെ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞു മുഖ്യ പോലീസിനെ അതിശക്തമായി വിമർശിച്ചു എന്ന് പറയുന്നു. സി പി ഐയുടെ നേതാവ് ശ്രീ കാനം രാജേന്ദ്രൻ വിമർശിക്കുന്നു. ഞങ്ങൾ നന്നായി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ ഇഷ്യൂകളും ഞങ്ങൾ ഏറ്റെടുത്ത് പറയലുണ്ട്. ഇപ്പൊ കെ റെയിൽ സമരം മുസ്ലിം ലീഗ് സജീവമായിട്ട് അതിലുണ്ടല്ലോ, മുസ്ലിം ലീഗ് സജീവമായിട്ട് അതിലുണ്ട്, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾക്കറിയാം, യു ഡി എഫ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. യു ഡി എഫിന്റെ രണ്ടാം ഘട്ട സമരം ആരംഭിക്കാൻ പോവുകയാണ്. അഞ്ചാം തീയതി യു ഡി എഫ് കയറുന്നുണ്ട് തിരുവനന്തപുരത്ത്. അവിടെ വെച്ച് യു ഡി എഫ് രണ്ടാം സമരം രണ്ടാം ഘട്ടം സമരം പ്രഖ്യാപിക്കും. ഇത്തരം ജനകീയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിൽക്കാൻ പറ്റും? തീർച്ചയായും ഞങ്ങൾ അതിലൊക്കെ ഇടപെടും, പരമാവധി ഇടപെടും.
യു ഡി എഫ് താങ്കൾ ചെയ്യാൻ കോൺഗ്രസിൽ അനൈക്യം ഉണ്ടെന്ന് കരുതുന്നുണ്ട്. കാരണം വി ഡി സതീശനും സുധാകരനും പറയുന്നത് മാത്രമാണ് കാര്യം സതീശൻ പറയുന്നു, ചെന്നിത്തല പറയുന്ന അഭിപ്രായ പ്രകടനം മാത്രമാണ് കരുതുന്നത്. കോൺഗ്രസിലെ ഒരു അനൈക്യമുള്ളത് മുസ്ലിം ലീഗിന് ഒരു തോന്നുന്നുണ്ടോ? അത് യു ഡി എഫിനെ പ്രതിസന്ധിയാക്കുന്നുണ്ടോ?
ഇതൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാചകത്തിൽ നിന്നോ ആ വാചകത്തിന്റെ ഏതെങ്കിലും ഒരു കഷ്ണത്തിൽ നിന്നോ ഒക്കെ കിട്ടുന്നതാണ്. ഇതൊന്നും സത്യവുമായി യാതൊരു ബന്ധവുമില്ല. കോൺഗ്രസ് ഒറ്റക്കെട്ടായി പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ അവർക്ക് എന്ത് അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള കഴിവും കോൺഗ്രസിനുണ്ട്, നേതൃത്വം കോൺഗ്രസിനുണ്ട്.
ആവശ്യമെങ്കിൽ ലീഗ് ഇടപെടുമോ?
ആവശ്യമില്ലല്ലോ, പിന്നെന്തിനാ ഇടപെടണത്?
ഈ ലീഗ് സമസ്തയുടേതാണെന്നാണ് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി പറഞ്ഞത്. ലീഗ് സമസ്തയുടേതാണോ?
ഞാൻ നേരത്തെ പറഞ്ഞു, ലീഗും സമസ്തയായിട്ടുള്ള ബന്ധം എല്ലാ കാലത്തും വളരെ ദൃഢമാണ്. മുസ്ലിം ലീഗിലെ ഭൂരിപക്ഷം ആളുകളും സമസ്തയുടെ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ സമസ്തയിലെ ഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. എന്ന് വെച്ചാൽ മറ്റ് വിഭാഗങ്ങളില്ല എന്നല്ല, അവരുമുണ്ട്, ധാരാളമായിട്ടുണ്ട്. പൂർണ്ണമായും മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, ഇവരൊക്കെയുണ്ട്. അപ്പോൾ ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഏറ്റുമുട്ടുന്നൊരു പ്രശ്നമില്ല. ഞങ്ങൾ രണ്ട് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അതൊരു മതസംഘടനയാണ്, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരവരുടെ മേഖലകളിൽ അവരവർ പ്രവർത്തിക്കും, സഹകരിക്കേണ്ടുന്ന രംഗത്ത് സഹകരിക്കും.
പക്ഷെ ലീഗ്
സഹകരണം ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടപ്പാവില്ല. അതിന് രണ്ടോ മൂന്നോ ദിവസത്തെ ആയുസുണ്ടാവുള്ളൂ എന്ന് ഇന്നലത്തോടു കൂടി ഞങ്ങൾക്ക് വ്യക്തമായല്ലോ.
ഇന്നലത്തെ ആ പ്രസ്താവനയിലും ലീഗിനെ പ്രയാസപ്പെടുന്ന ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഭരിക്കുന്ന സർക്കാരിനോട് യോജിച്ചു പോകാന്നുള്ളതാണ് സമസ്തയുടെ നിലപാടെന്ന്. ഭരിക്കുന്നത് ഇപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്.
ഭരിക്കുന്ന സർക്കാരുടെ നല്ല കാര്യങ്ങളോട് ഞങ്ങൾ യോജിക്കൂലേ? ഭരിക്കുന്ന സർക്കാരുകൾ തെറ്റ് ചെയ്താൽ എതിർക്കും. അതാണ് ഭരിക്കുന്ന സർക്കാരിനെ സർക്കാരായതുകൊണ്ട് എതിർക്കുന്നില്ല. ഭരിക്കുന്ന സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മളതിനെ അനുകൂലിക്കും.
ഈ
നല്ല കാര്യങ്ങൾ ഇവർ വളരെ കുറച്ചേ ചെയ്യുന്നുള്ളൂ, അതാ പ്രശ്നം. ഞങ്ങൾക്ക് അംഗീകരിക്കാനും അനുകൂലിക്കാനും ആഗ്രഹമുണ്ട്, അതിനുള്ള അവസരം അവർ തരണ്ടേ?
ഈ സമസ്തയുടെ ഇന്നലത്തെ
കമ്മ്യൂണിസത്തിനെതിരെ ജാഗ്രത പാലിക്കണം, അത് ലീഗ് യോജിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങൾ അതിൽ അഭിപ്രായ ആ അഭിപ്രായക്കാരാണ്. കമ്മ്യൂണിസത്തിനെതിരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇത് ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ പറയുന്നതല്ലേ.
മേഡം.
കേട്ടോ,
വഖഫ് വിഷയത്തിൽ നിയമസഭയ്ക്കകത്ത് മുസ്ലിം ലീഗ് ഈ നിലപാട് സ്വീകരിച്ചു, അതിന് തമ്മിലാണ് പ്രതിഷേധ പരിപാടിയിലേക്ക് പോകുന്നുള്ളൊരു. അപ്പോൾ ആ നിങ്ങളെ അതിനെ എന്താണ് എത്രത്തോളം യോജിക്കുന്നു?
ഇത്തരം ഇത്രമാത്രം കള്ളത്തരങ്ങളാണ് കേരള മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും പറഞ്ഞു പോയത്. അത് വഖഫ് ബോർഡിന്റെ ആവശ്യപ്രകാരമാണ് ഈ നിയമം കൊണ്ടുവന്നത് മുഖ്യമന്ത്രി ഈ പണ്ഡിതന്മാരോടടക്കം പറഞ്ഞില്ലേ? രാഷ്ട്രീയക്കാരോടോ പൊതുസമ്മേളനത്തിലൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ, ആലിക്കുട്ടി മുസ്ലിയാരടക്കമുള്ള ഉന്നതരായ പണ്ഡിതന്മാരെ ഇരുത്തിയിട്ട് വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത് എന്ന് പറയണമെങ്കിൽ എത്രമാത്രം പിന്നെ ഇവർ താഴ്ന്നു പോകണം. അപ്പൊ അന്ന് മുതൽ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ മുന്നണിയും പിന്നെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ കാരണം ഇവർക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു, അത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ ഏതായിരുന്നാലും പിൻവലിച്ചാൽ അവർക്ക് നന്ന്, ഇല്ലെങ്കിൽ സമരങ്ങളുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും.
ഒറ്റ കാര്യം കൂടി, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നടപടി ഉണ്ടായിരുന്നു. എത്ര മണ്ഡലങ്ങളിലാണ് നടപടി ഉണ്ടായത്?
എത്ര എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പത്ത് പിന്നെ പത്താം തീയതി വർക്കിംഗ് കമ്മിറ്റി കഴിഞ്ഞിട്ട് കേൾക്കാം. ഞങ്ങൾ തീരുമാനം എടുത്ത് വെച്ചിട്ട്
ഏതൊക്കെ ഏതൊക്കെ ജില്ലകളിലാണ് വീഴ്ച ഉണ്ടായെന്ന് പറഞ്ഞിരുന്നു?
ഏതൊക്കെ ജില്ലകളിലാണ്?
ഇല്ല, അതല്ലേ ഞങ്ങൾ പറഞ്ഞു.
ഒരു അഞ്ച് ജില്ലകളുടെ പേര്, അഞ്ച് ജില്ലകൾ പറഞ്ഞിരുന്നല്ലോ, ഏതൊക്കെ ജില്ലകളിലാണ്?
അഞ്ച് ജില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആരാ പറഞ്ഞു?
മണ്ഡലങ്ങൾ, അഞ്ച് മണ്ഡലങ്ങൾ.
അഞ്ച് മണ്ഡലങ്ങൾ. ആ ഒരു അഞ്ചാറ് മണ്ഡലങ്ങളിൽ ഇതുണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും എ- എ- എന്തുകൊണ്ടായിരിക്കും അതൊന്നൊരു പാർട്ടി പ്രാഥമികമായിട്ട് വിലയിരുത്തി? അതായത് മനഃപൂർവ്വമായി ഉണ്ടാവുന്ന ഉണ്ടായ വീഴ്ചയാണോ?
ഉണ്ട്, മനഃപൂർവ്വമായിട്ടുള്ളുണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ പോയത് കൊണ്ടുണ്ട്, ഒക്കെ ഉണ്ട്.
ആ സ്ഥാനാർത്ഥിയോടുള്ള അതൃപ്തിയായിരുന്നു അത് നിങ്ങൾ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സ്ഥാനാർത്ഥിയോട് എതിർപ്പ്, സ്ഥാനാർത്ഥി പാർട്ടിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നവരാണ്, അവരോട് അതിർത്തി ഉണ്ടാകാൻ പാടില്ലല്ലോ.
സ്ഥാനാർത്ഥി നിർണയ സമയത്ത് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പാർട്ടിയിൽ സ്ഥാനാർത്ഥി സ്വയം വന്ന് സ്വയം പിന്നെ അവിടെ വന്ന് സ്ഥാനാർത്ഥിയായതല്ലല്ലോ. പാർട്ടി തങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വന്നതാണ്. അവരോടൊപ്പം നിൽക്കൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ കടമയാണ്. അത് നിൽക്കാതെ പോയ ആളുകളെ സത്യത്തിൽ അച്ചടക്ക ലംഘനം നടത്തിയതാണ്. അതിനെതിരെ നടപടി എടുക്കണ്ടേ?
ഓക്കെ.